ഹലോ, ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? മലവെള്ളം കുത്തി ഒലിച്ചു വരുന്നത് പോലത്തെ മഴയും കുത്തി ഒലിച്ചു വരുന്ന വെള്ളവും വെള്ളക്കെട്ടുകളും. റോട്ടിൽ കൂടെ മിറ്റിലും കല്ലുകളൊക്കെ ഒലിച്ചു പോരുന്നത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഫ്രണ്ട്സ്, ഹലോ.
നമ്മൾ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരോടായിരിക്കും നമ്മൾ ചില കാര്യങ്ങൾ ചില ദേഷ്യത്തോടു കൂടിയോ വാശിയോട് കൂടിയോ പറയാറുള്ളൂ, അല്ലേ? പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ പറയുന്നത് അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിലും അവർ കേൾക്കുന്നത് നമ്മൾ പറയുന്നതിൻ്റെ നെഗറ്റീവായിരിക്കും. അതാണ് പ്രശ്നം. എല്ലായിടത്തും അത് തന്നെയാണ് പ്രശ്നം. രാവിലെ ഭക്ഷണം കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് പോകുന്ന മക്കളോടോ അല്ലെങ്കിൽ ഭാര്യയോടോ അല്ലെങ്കിൽ സുഹൃത്തിനോടോ അല്ലെങ്കിൽ കട്ട ചങ്കായിട്ടിരിക്കുന്ന ഒരാളോടോ നമ്മൾ പറയുകയാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം, കഴിച്ചേ പറ്റൂ എന്ന് പറയുമ്പോൾ പറയുകയാണ് ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ചില ശാസനയുടെ ഭാഗത്തിൽ നമ്മൾ പറയുമായിരിക്കും ഭക്ഷണം കഴിക്കണം, കഴിക്കാതിരിക്കരുത്, ആർക്ക് വേണ്ടിയിട്ടാ, ആരോടാ വാശി, ഭക്ഷണത്തോടാണ് വാശി, ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ പണിയെടുക്കണമെന്നൊക്കെ. പക്ഷെ ഇന്നത്തെ കാലത്ത് ആരോടും സ്നേഹത്തോടു കൂടിയോ ഒന്നും ഒരു തരത്തിലും ഉപദേശിക്കാൻ പാടില്ല. അഭിഷേക് എൻ വി ഹായ് പറഞ്ഞിട്ട് ഹായ് ബ്രോ. ആരാ എന്ന് ചോദിച്ചത് എന്നെയാണെങ്കിൽ എൻ്റെ പേര് സനീർ, സനീർ പാറപ്പാടൻ എന്നാണ്.
ഇനി ഞാൻ സംസാരിച്ച ടോപ്പിക്ക് ആരോടാണ് എന്ന് കരുതിയിട്ടാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ ചില ആളുകളോട് സ്നേഹത്തോടു കൂടി ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ പറയുന്നത് സ്നേഹത്തോടു കൂടിയല്ല, എന്താ പറയുക, ആജ്ഞാപിക്കലാണ്, ഉത്തരവിടലാണ് എന്നുള്ള രീതിയിലാണ് അവർക്ക് തിരിയണമെങ്കിൽ അത് നമ്മുടെ കുഴപ്പമല്ലല്ലോ. ശക്തമായ മഴയുള്ളതുകൊണ്ട് മിക്കവാറും സൗണ്ട് അത്ര ക്ലിയർ ആവാൻ സാധ്യതയില്ല കേട്ടോ. പത്തൊമ്പത് പേര് ഇപ്പൊ ലൈവ് കാണുന്നുണ്ട്, മൂന്ന് പേരായിട്ട് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സഹായിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ശക്തമായ മഴയാണ് മഴയാണ് മഴയാണെന്ന് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഓരോ ഏരിയ തിരിഞ്ഞുള്ള മഴയായിരുന്നു. നെടുങ്കണ്ടം കുമളിയ ഭാഗത്തേക്കൊക്കെ ശക്തമായ മഴ, മണ്ണിടിച്ചില്, ഉരുൾപൊട്ടല്, വാഹനങ്ങൾ വെള്ളത്തിലാവല്, അടിമാലി മച്ചിപ്ലാവ് ഭാഗത്തൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി മണ്ണിടിഞ്ഞ് വീണ് വീടുകൾ തകരുന്നു, ആളുകൾ മണ്ണിൻ്റെ അടിയിൽ പോയി. അൽഹംദുലില്ലാ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ആളുകൾക്ക് വലിയ അപകടങ്ങളൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ഒന്ന് ശക്തമായിട്ട് പെയ്യും, പെയ്ത് പെയ്ത്ത് അങ്ങോട്ട് മാറിപ്പോകും, പിന്നെ അങ്ങോട്ട് മയ്യില്ല, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒന്നുകൂടെ പെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും മഴ മാറും. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരുന്നിട്ട് മഴ മാറലായിരുന്നു പതിവ്. പക്ഷെ ഇന്നത്തെ അവസ്ഥ അതല്ല. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായ മഴ തന്നെയാണ്. ഏകദേശം ഈ മഴ ഇങ്ങനെ നിന്ന് പെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് മേളിലായി.
ഏകദേശം ഈ മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം നാൽപ്പത്തഞ്ച്.
മഴക്കാലമായി കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ. അതിലൊരു വെള്ളച്ചാട്ടമാട്ടോ ഈ കാണുന്നത്, ഗ്രീൻ മിസ്റ്റിക്കിന്റെ സ്വന്തം വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേ. ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ മഴ ഏകദേശം ഒന്ന് ശമിച്ച മട്ടാണ്. പക്ഷെ ചുറ്റോട് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ വ്യക്തമായ കാഴ്ചകളൊന്നും കാണാൻ തന്നെ ഇല്ല. അപ്പുറത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂടലാണ് മൊത്തത്തില്. മഴ ശമി എന്ന് തോന്നുന്നു.
അങ്ങ് മേലെ വളവിൽ ഈ പെയ്ത മഴയത്ത് മലയിൽ നിന്ന് ഒലിച്ചു വന്നേക്കുന്ന കല്ല്, ഒന്നര ഇഞ്ച് ഷോളിങ്, മിറ്റിൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ റോഡിന്റെ നടുക്കോട്ടാണ്. ബൈക്കുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഇടങ്ങേറ്. ഇപ്പൊ അത് ഏറ്റവും ഫ്രണ്ടിൽ പോകുന്ന കാറ് പാസ് ചെയ്യുന്ന ഏരിയയിൽ നോക്കിയാൽ മനസ്സിലാവും, കണ്ടമാനം കല്ലും മണ്ണും കാര്യങ്ങളൊക്കെ മലയിൽ നിന്ന് കുത്തി ഒലിച്ചു വന്ന് റോഡിലേക്ക് ചാടി കിടക്കുവാണ്. ഇൻഷാല്ല മഴയൊന്ന് തോർന്നു കഴിഞ്ഞതിന് ശേഷം അത് അങ്ങനെ തന്നെ കിടക്കണമെങ്കിൽ സമയം കിട്ടുവാണെങ്കിൽ ഇൻഷാല്ല അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വരണം. കാരണം നല്ല കൊടും വളവാണ്, മഴയാണ്. ബൈക്കിൽ വരുന്ന യാത്രക്കാർക്ക് ഒരിക്കലും അതൊന്നും പെട്ടെന്ന് കാണാൻ പറ്റിയെന്നിരിക്കൂല. നമ്മുടെ ഗസ്റ്റ് റിസപ്ഷനിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു K S R T C അങ്ങനെ ലേറ്റ് ഇട്ട് വരുന്നുണ്ട്. എൻ്റെ ഗസ്റ്റ് വണ്ടി റിസപ്ഷൻ്റെ സൈഡിലേക്ക് ബാക്ക് വെക്കുന്നുണ്ട്. അവിടുത്തെ ലഗേജും മറ്റു സാധനങ്ങളും എടുക്കുന്നതിനാണോ എന്നറിയില്ല. ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാമേ.
സോറി ഗായ്സ്, കുറച്ച് നേരം ഒന്ന് ഹൈഡ് ആൻഡ് സീക്ക് വെച്ച് പറഞ്ഞേ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് മഴയുടെ ശക്തിയും റോഡിലേക്ക് കുത്തിയൊലിച്ചു വന്ന മണ്ണും കല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏകദേശം മഴ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. സപ്പോ ഹായ്.
അപ്പോ
ഏകദേശം തുടർച്ചയായ നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റോളം നിന്ന ഒരു പെയ്ത്തിന് ശേഷം ചെറുതായിട്ടൊന്നും മഴയ്ക്ക് ശമനം വന്നിട്ടുണ്ട്.
നാൽപ്പത്തി
ആകാശം പൊതുവെ വീണ്ടും ഇരുണ്ട് മൂടി മേഘാവൃതമായ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ആ നിൽക്കുന്ന തെങ്ങിനും ആ പ്ലാവിനും ഇടിവെട്ട് കിട്ടിയതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം തെങ്ങിൻ്റെ കൈയൊക്കെ മഞ്ഞ കളറായി തുടങ്ങി, പ്ലാവിൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. വേറെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന മറ്റുള്ള മരങ്ങൾക്കൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ആ രണ്ട് തെങ്ങിനും ആ ഒരു രണ്ട് തെങ്ങിൻ്റെ നടുക്ക് നിൽക്കുന്ന പ്ലാവിനുമാണ് പ്രശ്നങ്ങൾ കാണുന്നത്. ഇടിവെട്ട് കിട്ടിയതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുകയാണെങ്കിൽ വളരെ സന്തോഷം. ഒരുപാട് നാളായിരുന്നു ഒന്ന് വെറുതെ ഒന്ന് ലൈവ് കയറിയിട്ട്. ഇനി ആളുകൾ ചിന്തിക്കും ഇതെന്താടാ ഇവൻ ഫേസ് കാണിക്കാതെ ലൈവ് എന്ന് ചിന്തിക്കണ്ട, ഫേസ് ഇടയ്ക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. Your privacy and identify your comment. ആരും കമൻറ്റുകൾ ആയിട്ട് ഇടുന്നില്ല. അത് കമൻറ്റ് കാണാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഓൾ കമൻസിലാണ് കിടക്കുന്നത്. ഇന്ന് ദീപാവലിയായിട്ട് മൂന്നാറിലേക്ക് ഒട്ടനവധി സഞ്ചാരികളാണ് കഴിഞ്ഞ ശനി, ഞായർ, തിങ്കൾ, ഇന്ന് തിങ്കളാഴ്ചയാണ്, മൂന്ന് ദിവസത്തെ അവധി കാരണം ഒട്ടനവധി സഞ്ചാരികളാണ് ഹൈറാഞ്ചിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഈ പെരുമഴയത്ത് അവരെല്ലാവരും തന്നെ ഒട്ടുമിക്ക ആളുകളും യാത്ര പാതി വഴി ഉപേക്ഷിച്ച്, പാതി വഴി ഉപേക്ഷിച്ചെന്ന് പറയാൻ പറ്റില്ല, മഴയായതുകൊണ്ട് ഏകദേശം അവരുടെ കാൽക്കുലേഷൻ എല്ലാം തെറ്റിപ്പോയത് കൊണ്ട് എത്രയും നേരത്തെ വീടണയാം എന്നുള്ള രീതിയിൽ തിരിച്ചിറങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മഴയൊന്ന് കുറഞ്ഞു എന്ന് പറഞ്ഞ് വാ നാക്ക് വായിലേക്ക് ഇട്ടില്ല, അതിക്ക് മുമ്പ് അത് വീണ്ടും മഴ വീണ്ടും ശക്തമായി പെയ്തു തുടങ്ങി. ഗസ്റ്റ് വന്നിട്ട് കുറച്ചധികം നേരം റിസപ്ഷനിൽ പോസ്റ്റായി നിന്നിരുന്നു.
ഇതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ആ ലൈറ്റ് കാണുന്നതിൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു വട്ടം പോലെ കാണുന്നുണ്ട്. അത് താഴത്തെ റോഡാണ്. ഒരു വാഹനം പോകുന്ന ലൈറ്റ് വട്ടം കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. റോഡിലൊക്കെ നന്നായിട്ട് വെള്ളമുണ്ട്. ഹൈ റേഞ്ച് മേഖലയാണ്. റോഡിൻ്റെ കൂടെ കല്ലും മണ്ണും കിടക്കുന്നത് കൊണ്ട് പരമാവധി ആളുകൾ ഇത് സൂം ചെയ്യാൻ പറ്റുമോ? ആ റോഡിൻ്റെ ആ വളവിൽ റോഡിൽ കിടക്കുന്നത് ഇപ്പോൾ പെയ്ത മഴയത്ത് മലയിൽ നിന്നും ഒലിച്ചിറങ്ങി വന്നെടുക്കുന്ന ഉരുളൻകല്ല്, ചീള്, പീസ്, മണ്ണ്, പൊടി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആട്ടാ. സപ്പു, അങ്ങോട്ട് മഴയുണ്ടോടാ?
അപ്പൊ അങ്ങോട്ട് മഴയുണ്ടോടാ?
മലമുകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ചെറിയ രീതിക്കൊക്കെ മലകളും കുന്നുകളും ഒക്കെ വിസിബിളായി തുടങ്ങി. പത്തൊമ്പത് മിനിറ്റ് അമ്പത്തിനാല് സെക്കൻഡായി. ഏകദേശം നമ്മുടെ ഇന്നത്തെ ലൈവ് ഒരു ഇരുപത് മിനിറ്റ് ചുമ്മാ ഒരു രസത്തിന് ഒന്ന് ലൈവ് കയറിയതാണ്. അപ്പോൾ നമ്മുടെ ലൈവ് ഏകദേശം ഇവിടം കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതുവരെയും സഹകരിച്ച, ഇത്രയും നേരം എന്നെ ശ്രവിച്ച, എന്നെ സഹിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇത്ര നേരം.
Thank you, thank you very much.